ആ ഇച്ചിരി നടക്കാനുണ്ട്. കാല് പറിച്ച് താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുത്തനെയുള്ള പാറയാണ്. നിങ്ങളിവിടെ ഉള്ളതാണോ? ഇവിടെ ഈ സമയത്തൊക്കെ ആൾക്കാർ വരാറുണ്ടോ?
വൈകിട്ട് ആൾക്കാരുള്ളൂ.
ആ, കാരണം ഇവിടെ നിന്നൊക്കെ തെന്നി പോയി കഴിഞ്ഞാൽ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞ പോലെ വയ്യ.
ഇവിടെ എനിക്ക് വെളുപ്പിന് വരണം.
നമ്മളിന്ന് വന്നിട്ടുള്ളത് വാഴക്കുളത്തുള്ള ചക്കിപ്പാറയിലാണ്. ഇവിടെ ഒരു വലിയൊരു പാറയും ആ പാറയുടെ മുകളിലൊരു കുരിശും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ നിന്ന് നോക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് വാഴക്കുളം ടൗണൊക്കെ നല്ല രീതിയിൽ കാണാമെന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗിയും അതുപോലെ ഇവിടുത്തെ ആ ഒരു പ്രത്യേകതകളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. mirsabiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് anas. ഈ ചക്കിപ്പാറയിലേക്കുള്ള വഴി ഏതാ? ചക്കിപ്പാറയിൽ അറിയത്തില്ല അല്ലേ ചേട്ടാ? ഈ ചക്കിപ്പാറയിലേക്കുള്ള വഴി അവിടുന്ന് റൈറ്റ്. മൂവാറ്റുപുഴന്ന് വരുമ്പോൾ വാഴക്കുളം കഴിഞ്ഞിട്ട് റൈറ്റ് കയറി പോകണം, ഇവിടുന്ന് കയറണം. തൊടുപുഴയെന്ന് വരുമ്പോൾ വാഴക്കുളത്തിന് തൊട്ട് മുമ്പ് ലെഫ്റ്റിലേക്ക് കയറണം. മുകളിലേക്കുള്ള വഴിയാണ് Chakkippara. ഇവിടുന്ന് വീണ്ടും മുകളിലേക്കാവാനാണ് സാധ്യത അല്ലേ? ചേച്ചിയോട് ചോദിച്ചു നോക്കാം. ചേച്ചി, ചക്കിപ്പാറയിലേക്ക് പോണ വഴി?
ഇനി കുറച്ചങ്ങ് പോകണം.
ആ
അവിടെ ഒരു പഴയ ടാങ്ക് ഇരുന്നൊരു തറയുണ്ട്.
ആ വാട്ടർ ടാങ്ക്. ആ
അതിൽ നേരെ പോയാൽ മതി.
ഓക്കെ, അതല്ലേ.
വണ്ടി അങ്ങ് ചെല്ലും, മേളിൽ ചെല്ലും.
അപ്പൊ ഇവിടെ നിന്ന് കയറി ചെല്ലുമ്പോൾ ഒരു വാട്ടർ ടാങ്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. വാട്ടർ ടാങ്കിന്റെ അവിടെ നിന്ന് ചേട്ടി ചക്കിപ്പാറയിലേക്ക് പോണ വഴി?
ഇവിടുന്ന് കാശ് കയറി പോവുക.
ആ
കുറേ കഴിയുമ്പോൾ നമുക്കൊരു വലതുവശത്ത് ഒരു ബോർഡ് ഇരിപ്പുണ്ടാവും.
ആ ബോർഡ് വെച്ചിട്ടുണ്ടോ?
കുറച്ച് കഴിയുമ്പോൾ വലതു ചെറിയൊരു ബോർഡ് കാണും.
അതെയാ,
വലിയ ഇതുപോലത്തെ ബോർഡൊന്നുമില്ല, ചെറിയൊരു ബോർഡ്.
ആ ചെറിയൊരു ബോർഡ്. അപ്പൊ അവിടെ നിന്ന് ലെഫ്റ്റ് തന്നെയാ കേട്ടോ. ഇവിടുന്ന് മുകളിലേക്ക് വല്ലതാണോ? ഇവിടെ ആയാലും വീടുകൾ ചോദിക്കാം. ഇവിടെ വീടൊക്കെ ഉണ്ട്. നല്ലൊരു കയറ്റമാണ്. കയറ്റം കയറി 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 നമ്മളിപ്പോ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. കാറൊക്കെ വരും കേട്ടോ. കാറൊക്കെ വരുന്നത്. എവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, കാറ് കിടപ്പുണ്ട്. ഇതേലെ കുരിശ്, അതാണ് ചക്കിപ്പാറയുടെ കുരിശ് കാണുന്നത്. ഇവിടെ നോക്കിയാൽ വാഴക്കുളത്തിന്റെ ദൃശ്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു വണ്ടി ഇട്ടിട്ട് ആളുകൾ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഓഫ് റോഡ് പോകാൻ പറ്റിയ വണ്ടികളൊക്കെ കാറും കൊണ്ട് കഷ്ടി വരാൻ പറ്റുള്ളൂ കേട്ടോ. സൂക്ഷിച്ച് വരണ്ടേ. ഇവിടെ എത്തിയിട്ട് തിരിക്കാനൊന്നും പറ്റില്ല. ഇവിടെ ഇട്ട് തിരിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ബൈക്ക് ഈസി ആയിട്ട് കയറി വരും. ബൈക്ക് അടിപൊളിയായിട്ട് വരും. ഇവിടം വരെ ഉള്ളൂ ബൈക്ക്, ഏകദേശം ഇവിടം വരെ ഉള്ളൂ. ഇതാണ് വഴി. പക്ഷേ നമ്മൾ ബൈക്കോ സ്കൂട്ടറൊക്കെ ഇതിലൂടെ കയറി വരും, കുഴപ്പമൊന്നുമില്ല. കാറ് വരാൻ സാധ്യതയില്ല. പിന്നെ ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കാറും കൊണ്ടൊക്കെ വന്ന് തിരിക്കാൻ പാടായിരിക്കും. കയറി വരും. ഈ ഒരു ഭാഗം വരെ, ഇവിടം വരെ നമുക്ക് വണ്ടി കൊണ്ടുവരാം. ബൈക്കും സ്കൂട്ടറൊക്കെ ഈസി ആയിട്ട് വരും, കുഴപ്പമൊന്നുമില്ല. കാറോ മറ്റേതെങ്കിലും വണ്ടിയാണെങ്കിൽ താഴെ വണ്ടി നിർത്തിയിട്ടിട്ട് നടന്ന് കയറി വരേണ്ടി വരും. കാരണം ഇവിടെ നമുക്ക് തിരിക്കാനുള്ളൊരു സ്ഥലം ഇല്ലാത്തതുകൊണ്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് കയറി തന്നെയായിരിക്കും എപ്പോഴും നല്ലത്. ഇതാണ് ഇവിടെ നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നടന്ന് വേണം പോകാൻ. സൈഡിലൊക്കെ നല്ല പുല്ലുകളാണ്. ഒരു കാട് പിടിച്ച് കിടക്കുന്ന രീതിയാണല്ലേ. ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ജീവികളൊക്കെ ഇരുന്നാൽ അറിയില്ല കേട്ടോ. ഇവിടെ വന്ന് നോക്കിയാൽ നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ കേട്ടോ. ഒരു പള്ളിയും ഒരു സ്കൂളാണെന്ന് തോന്നുന്നു. ആ സ്കൂള് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നോക്കിയാൽ കാണാം. മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കാണാൻ പറ്റുമായിരിക്കും. ചെറിയ വെയിലുണ്ട് കേട്ടോ. ദേ ആ കാണുന്നതാണ് മല. ദേ ആ കാണുന്നതാണ് മല. അവിടെ ഒരു കുരിശുണ്ട്. അവിടെ വരെ നമുക്ക് എത്താനുള്ളതാണ് കേട്ടോ. കുറച്ചധികം നടന്ന് കയറാനുണ്ട്. കുത്തനെയുള്ള കയറ്റമാണ്. പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാലും മടുക്കും. ഇതിന് ഇച്ചിരി ഹൈറ്റായി. ഓ, അന്യായ വെയിലാട്ടോ. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ എപ്പോഴും വൈകുന്നേരമാണ് നല്ലത്. നമ്മളിപ്പോൾ സമയം കിട്ടിയത് ഇതാ ഈ സമയം ആയതുകൊണ്ടാണ് ഈ സമയത്ത് വന്നത്. നല്ല വെയിലുള്ളൊരു സമയമാണ് കേട്ടോ ഇത്. ഇതൊരു പാറ. ഇനി നമുക്ക് കയറാനുണ്ട്. ഇതിപ്പോൾ ഒരു പാറയാണ്. ഇവിടെ നോക്കിയാൽ നല്ലൊരു വ്യൂ ആണ്. ഇതാണ് നമ്മൾ ആദ്യം കയറി വരുന്ന പാറയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണിത്. ഇത് ശരിക്കും ടൗണിൻ്റെ പുറകുവശമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു പാറ കണ്ടുണ്ട്. ആ ഒരു പാറയുടെ സൈഡിൽ കൂടി നമുക്കൊന്ന് പോയി നോക്കാം. ഇതിങ്ങനെ കിടക്കും കേട്ടോ താഴോട്ട്. ഇത് എൻ്റെ പൊന്നെ, താഴോട്ട് ഇങ്ങനെ സ്ലോപ്പായിട്ട് കിടക്കുകയാണ്. തെന്നി ഉരുണ്ടു പോയാൽ അതേപടി തന്നെ അങ്ങ് പോകും. പിള്ളേരെ കൊണ്ടൊക്കെ വരുമ്പം ഇവിടെ നമ്മൾ സൂക്ഷിക്കണം. നമുക്കിത് ഇവിടെ ഒരു ടിപ്പറൊരു പാറയുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ നമ്മുടെ ശരിക്കും ഡെസ്റ്റിനേഷൻ ഇതല്ല. ഇതിപ്പോൾ നമ്മൾ കയറി വരുമ്പോഴത്തേനും ഉള്ള ആദ്യം കാണുന്ന രണ്ട് പാറയാണ്. ആ രണ്ട് പാറ ഇവിടെ നമ്മൾക്കിങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാനും രാവിലെയും വൈകുന്നേരം വെയിലില്ലാത്ത സമയത്താണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, അല്ലെങ്കിൽ നമ്മൾ കരിഞ്ഞു പോകും. ഇതിപ്പോൾ അന്യായ വെയിലാണ്. ഈ വെയിലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കരിഞ്ഞു പോകും. ഇതിങ്ങനെ താഴോട്ടിറങ്ങാം. താഴോട്ടിറങ്ങി ഇതേ ഇങ്ങനെ പോകാം. ഇവിടെ ഒന്നൊരു വേലിക്കെട്ടുകളോ ഒന്നുമില്ല, റെസ്ട്രിക്ഷൻസോ ഒന്നുമില്ല. നമ്മൾ തന്നെ സൂക്ഷിച്ചോണം. കാരണം ഇവിടെ നിന്നൊക്കെ തെന്നി പോയി കഴിഞ്ഞാൽ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞ പോലെ വൈപ്പം. ഇതേ കിടക്കണ ഈ കൊക്ക പോലെ കിടക്കുക, കാണാവോ? നോക്കി, വലിയ അഗാധമായ ഗർത്തമാണ്. അങ്ങോട്ടേക്കൊക്കെ തെന്നി പോവുകയാണെങ്കിൽ പിള്ളേരെ കൊണ്ടൊക്കെ വരുമ്പോഴൊക്കെ സൂക്ഷിക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലാണ് ആ വലിയ പാറയും കുരിശും ഉള്ളത്. നമുക്ക് അങ്ങോട്ട് കയറി പോകാം.
ഇങ്ങോട്ട് കയറുമ്പോൾ ചെറിയൊരു തണലുണ്ട്, അവിടെ ഇച്ചിരി നേരം വേണമെങ്കിൽ നിൽക്കാം. ഉണ്ട് ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ്. ഇതൊക്കെ മൊത്തം പുല്ലുകളാട്ടോ. ഇവിടെ കാട് പിടിച്ച് കിടക്കുവാണ്. ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇരുന്നാൽ പോലും അറിയില്ല, ആ രീതിയിൽ പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. സൂക്ഷിച്ചു വേണം വരാൻ. ഇതിൻ്റെ മുകളിൽ കയറിയാൽ മിക്കവാറും കരിഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. അമ്മേ, എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളി സ്ഥലമാണോ? ഇതൊരു പാറ. ഇവിടെയൊക്കെ അടിപൊളിയാണ്, പക്ഷേ വൈകുന്നേരമാണ് പറ്റുള്ളൂ. ഇത് മറ്റൊരു പാറ. കുരിശ് ദോ അവിടെ ഇരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോഴും നമ്മൾ വാഴക്കുളത്തിൻ്റെ പിന്നാമ്പുറത്തെ കാഴ്ചകളാട്ടോ അതൊക്കെ. ഇവിടെ പിന്നെ ഒരു സ്റ്റെപ്പ് പോലെ ഉണ്ട്. ആ താഴത്തെ ഒരു പാറയിലും വേണേൽ ഇറങ്ങിയിരിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ നിന്ന് ഇതിലേ പോയി കഴിഞ്ഞാൽ കയറാൻ പറ്റില്ലായിരിക്കും. ഇതിലേ കയറാം, അതിലേയും വരാട്ടോ, കുഴപ്പമൊന്നുമില്ല. ആഹാ, ഇതാണ് നമ്മുടെ സ്ഥലം, Chakkippara കുരിശ്. സംഭവം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ഇവിടെ ഒരു വെയിലിൻ്റെ ഒരു പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ അടിപൊളി സ്ഥലം. നേരെ കുത്തനെയുള്ള പാറയാണ്. ഇവിടെ നിന്ന് ഞാൻ കാല് പറിക്കും. ഇത് നമ്മൾ ഇതിൻ്റെ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, കാരണം നമ്മളിവിടെ നിന്ന് സൈഡിലേക്കൊക്കെ പോകുമ്പം ഈ ഹൈറ്റ്സ് ഒക്കെ പ്രശ്നമുള്ളവർക്ക് ഭയങ്കര വിഷയമായിരിക്കും. കാരണം സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ കാല് പറിക്കും, കാല് പറിച്ച് താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയൊക്കെ അത്യാവശ്യമായിട്ടൊരു വേലിക്കെട്ടിൻ്റെ ആവശ്യമുണ്ടല്ലേ. അല്ലാതെ എല്ലാം അടിപൊളിയാണ് കാഴ്ചകൾ കാണാനും. ശരിക്കും ഇവിടെ നമ്മൾ താഴെ ചോദിച്ചപ്പോഴൊക്കെ ചേട്ടനൊക്കെ പറഞ്ഞത് വൈകുന്നേരം വെയിലാറിയിട്ട് വരുന്നത്, അല്ലെങ്കിൽ രാവിലെ വെളുപ്പിനുള്ള സമയം. വെളുപ്പിന് വന്നാലും 8 മണിക്കൊക്കെ ആണെങ്കിലും വെയിലാന്നാണ് പറഞ്ഞത്. അല്ലാതെ അതിനു മുമ്പ് നമ്മൾ വെളുപ്പിന് വരുവൊക്കെ ആണെങ്കിൽ ഇച്ചിരി നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ കാഴ്ച കുറച്ചും കൂടി നല്ല രസമായിരിക്കുന്നതാണ് അവർ പറഞ്ഞത്. ഇതാണ് നമ്മൾ ശരിക്കും ചക്കിപ്പാറയിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. കാരണം നല്ല ഹൈറ്റിലാണ്, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. എത്ര ഹൈറ്റിൽ നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഈ ടൗണുകളും, ടൗൺ എന്ന് പറയാൻ പറ്റില്ല, എന്നോട് ഞാൻ ടൗൺ ആയിരിക്കും എന്ന് ഓർത്തത്. അതായത് വാഴക്കുളം ടൗൺ ശരിക്കും കാണാൻ പറ്റുന്നതാണ് ഓർത്തത്. അതായത് നമ്മുടെ വാഴക്കുളം മെയിൻ സിറ്റി ഉണ്ടല്ലോ, ആ സിറ്റി കാണാനായിരുന്നു എൻ്റെ ഒരു മനസ്സിലൊരു പ്ലാൻ. പക്ഷേ സിറ്റി അല്ല എന്ന് തോന്നുന്നത്. സിറ്റി ശരിക്കും വാഴക്കുളം പ്രാന്തപ്രദേശങ്ങൾ തന്നെയാണ് വാഴക്കുളത്തുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ച് മുകളിലേക്ക് കയറുമ്പോൾ ശരിക്കും നമുക്കൊരു ആ സിറ്റി, ആ റോഡും കാര്യങ്ങളും സിറ്റിയൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെ കാണാൻ പറ്റില്ല. എന്നാലും നമുക്കിതിങ്ങനെ ഫുൾ വ്യൂ ആയിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയുണ്ട്. കാരണം അങ്ങേയറ്റത്തുള്ള മലനിരകൾ വരെ, മല അടുക്കുകൾ വരെ നമുക്ക് കാണാം. മലയുടെ ഇങ്ങനെ അടുക്കുകൾ അടുക്കുകൾ അടുക്കുകളായിട്ട് ഇങ്ങനെ പോയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം ഒരു മല കഴിഞ്ഞ അടുത്ത മല ഇങ്ങനെ ഇങ്ങനെ അടുക്കടുക്കടുക്കായിട്ട് ഇങ്ങനെ പോകുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അത്രയും ദൂരത്തിൽ കാണാം. ശരിക്കും ഈ ഒരു ടൈമിൽ വന്നുകൊണ്ടായിരിക്കും ഇത്രയും വിസിബിളായിട്ട് ഇത് കാണാൻ പറ്റുന്നത്. കാരണം നമ്മൾ ഈ മഞ്ഞുള്ള സമയത്തോ പകലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കൂട്ടി വെളുപ്പിനോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ വന്നു കഴിഞ്ഞാൽ ഇത്രയും ചിലപ്പം ക്യാമറയിൽ ഇത്രയും നല്ല ക്ലിയർ ആയിട്ട് കിട്ടണമെന്നില്ല. ഇതിപ്പം സൂം ചെയ്തിട്ടുള്ളൊരു വ്യൂ ആണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആളുകൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ അറിയാവുന്നവർക്ക് ഇതൊക്കെ എവിടെയൊക്കെയാണ്, ഏതൊക്കെയാണ്, എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ പുറത്തുനിന്നുള്ളവരായതുകൊണ്ട് നമുക്ക് അത്രയ്ക്കും അറിയത്തില്ല ഇത് സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ. കുറച്ചുകൂടി ഹൈറ്റിലുള്ളൊരു വ്യൂ കാണിച്ചു തരാം. കുറച്ചും കൂടി ഹൈറ്റിൽ നമ്മളിപ്പം ഇവിടെയുള്ള പാറയുടെ മുകളിൽ കയറി നിന്നിട്ടുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ ഏകദേശം ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് Chakkippara എന്ന് പറയുന്നത് സംഭവം. അവിടുത്തെ കുരിശുണ്ട്. പക്ഷേ ഇത് ഡേഞ്ചറസ് ആണോ എന്ന് ചോദിച്ചാൽ, കാരണം ഇതിനകത്ത് സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സ്വല്പം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പിള്ളേരൊക്കെ ആയിട്ട് വരുമ്പോഴത്തേനും സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം. കാരണം ഇവിടെ നിന്നൊക്കെ ദേ നേരെ അങ്ങോട്ട് പോയേക്കുവാ സ്ലോപ്പാ. ഇവിടെ നിന്നാണോ? ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ താഴോട്ട് കുത്തനെ അങ്ങോട്ട് പോയേക്കുവാ, ചെരിവ് പോലും ഇല്ല. അപ്പോൾ സംഭവം അടിപൊളിയാണ് ഇവിടെ നിന്ന് കാണാനും. ഇവിടുത്തെ ഒരു വൈബൊക്കെ നല്ല രസമുണ്ട്. കാരണം നമുക്കിങ്ങനെ ഫുൾ വ്യൂ കാണാം. കുറച്ചും കൂടി ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അറിയാവുന്നവർക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയിരിക്കും ഇത് കാണുമ്പോഴത്തേനും. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നോക്കി കഴിയുമ്പോഴത്തേനും. നല്ല ഹൈറ്റിൽ നിന്നിട്ട് നമ്മൾ കാണുന്നത്. ഈ പറഞ്ഞ പോലെ വൈകുന്നേരങ്ങളിലൊക്കെയാണ് നമ്മൾ ചിലപ്പോൾ കുറേ നേരം ചിലപ്പോൾ ഇവിടെ നിൽക്കും. ഒരുപാട് നേരം നമുക്ക് ഇവിടെ ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനൊക്കെ തോന്നും. നല്ല കാറ്റൊക്കെ ഉണ്ടെങ്കിലേ നല്ലപോലെ സ്പെൻഡ് ചെയ്യാനായിട്ട് തോന്നും. അതുകൊണ്ട് നമ്മൾ നിന്ന ആ പാറയുടെ ആ സൈഡ് ഞാൻ ഒന്ന് കാണിച്ചു തരാം കണ്ടോ. താഴത്തേക്ക് ഇത് ഇങ്ങനെ അങ്ങ് പോയേക്കുവാ കണ്ടോ, കുത്തനെ വലിയ കൊക്ക പോലെ കണ്ടോ. അതാണ് അവസ്ഥ. ഇവിടെ ഇങ്ങനെ 2-3 പാറകളും ഈ ഒരു പാറ, ഈ പാറയാണ് ഏറ്റവും ടോപ്പിലുള്ള പാറ എന്ന് പറഞ്ഞാൽ ഇതാ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തൊട്ടപ്പുറം കണ്ട പാറ, അതൊക്കെ ഈ പാറകളിലൊക്കെ നിൽക്കാനൊക്കെ നല്ല രസമാണ്. അവിടെയൊക്കെ നമുക്ക് ഭയങ്കര ഒരു അടിപൊളി വൈബാണ് കണ്ടോ. ഇതിലേക്ക് നോക്കി, ഇതിലേക്കൂടെ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇതിൻ്റെ ഒരു ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാം. സൂക്ഷിച്ച് നടക്കണം കേട്ടോ. ഇവിടെയൊക്കെ ദേ താഴത്തേക്ക് വലിയ കൊക്കയാണ് കണ്ടോ. ഇതിലേ അങ്ങോട്ട് പോയാൽ ഇവിടെയൊക്കെ ഓരോരോ പാറകളാണ്. ഈ ഓരോരോ പാറകളിൽ കയറി നമുക്കിങ്ങനെ വിശ്രമിക്കാം. ദേ അതിൻ്റെ മുകളിലൊരു പാറയുണ്ട്, ഇവിടെ ഒരു പാറ. ഇങ്ങനെ പതുക്കെ ഇതിലിറങ്ങിയാൽ ഉണ്ടോ ഇവിടെയൊക്കെ എന്തൊക്കെയോ ജീവികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നടന്നു വരുമ്പോൾ ഓടുണ്ട്. ഇതേ ഇതുണ്ടോ, ഇങ്ങനെ വരുമ്പോൾ നമുക്കിത് ഒരു വേറൊരു സൈഡാണ്, ഇത് പാറയുടെ വേറൊരു സൈഡ് കണ്ടോ. ഇപ്പോൾ നമ്മൾ നിന്ന കുരിശ് അതാണ്, നമ്മൾ നേരത്തെ നിന്ന ആ പാറയും കുരിശും അതാണ് കണ്ടോ. അതിൻ്റെ ഒരു വ്യൂ ആണ് ഇത് ഇങ്ങനെ കാണുന്നത്. ഇനി നമ്മളിത് അത് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു വേറെ വ്യൂ. ഇതും പാറയാണ്. ഈ പാറയുടെ മുകളിൽ നിൽക്കാം. ഉണ്ടത് ഇങ്ങോട്ട് വഴിയുണ്ട്. ഇതിലേക്കൂടെ കയറി പോയി കഴിഞ്ഞാൽ അവിടെ വേറൊരു പാറ. അങ്ങനെ മൊത്തം പാറകളാണ്.
ഇതിലേക്കൂടെ ഇറങ്ങി നമുക്കപ്പുറം പോകാലോ, നമ്മുടെ പഴയ സ്ഥലത്തേക്ക് പോകാം. ഇഷ്ടംപോലെ വഴികളാണ്. കണ്ടോ ആ ഭാഗമൊക്കെ നോക്കി, ആ ഭാഗമൊക്കെ നോക്കി നോക്കി ചൈനയുടെ അവിടെ കാണുന്ന പോലെ മറ്റേ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൃഷി ചെയ്തിട്ട് എങ്ങനെ ഉണ്ടോ, മൂന്നാറിൻ്റെ അവിടെ കാണുന്ന പോലെ അല്ലേ. പിന്നെ നല്ലൊരു പാടം കാണാം. പിന്നെ അവിടെ അതെന്തോ ഒരു പണി നടക്കുന്ന സ്ഥലമാണുണ്ടോ അവിടെ കണ്ടോ? സ്കൂളാണോ കോളേജാണോ? മറ്റേ വിശ്വജ്യോതി കോളേജാണോ അത്? ആണോ അറിയില്ല. അങ്ങനെ പള്ളികളൊക്കെ കാണാം. പള്ളികളൊക്കെയാണ് കൂടുതലും കാണുന്നത്. അവിടെ ഒരു പള്ളി. നമുക്ക് ഈ പരിസരം പരിചയമുള്ള ഒരാളെയും കൂടി കൊണ്ടുവരണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത് അറിയാൻ പറ്റുമായിരുന്നു. തെങ്ങിൻ്റെയൊക്കെ ഏറ്റവും ടോപ്പ് മണ്ട പോയ രണ്ട് തെങ്ങ് നിൽക്കണം. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, തിരിച്ച് ഇറങ്ങുകയാണ്. കുറച്ച് ആശ്വാസമായിട്ടുണ്ട് കേട്ടോ നേരത്തെ കയ്യിൽ. 5 മണിയാകാറായി, എന്നിട്ടും വെയിലിനൊരു കുറവില്ല. കാറ്റുണ്ടായിരുന്നു കേട്ടോ. മുകളിൽ കയറി ചെന്നപ്പോഴത്തേ നല്ല കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ചെറിയ സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി പോകേണ്ടത് നമ്മൾ തിരിച്ച് വന്ന വഴി തന്നെ പോകണം. നമ്മൾ ആദ്യം വേറൊരു പാറ കയറില്ലായിരുന്നു, ഇപ്പോൾ ആ പാറയൊന്നും കയറുന്നില്ല. നേരെ നമ്മൾ താഴോട്ടിറങ്ങിയാണ്. നിങ്ങളിവിടെ ഉള്ളതാണോ?
ആ, ഇവിടെ ഉള്ള ഞങ്ങളെ ലോകം.
ആ, ഇവിടെ ഈ സമയത്തൊക്കെ ആൾക്കാർ വരാറുണ്ടോ?
ഈ സമയത്തല്ല, വെളുപ്പിന്
ഒരു 5 മണി 6 മണി.
സമയത്ത് പല ആൾക്കാരും വരുന്നുണ്ട്.
വൈകിട്ട് ആൾക്കാരുള്ളൂ.
ആ, അതെ അതെ
ഇവിടെ വന്നെങ്കിൽ വെളുപ്പിന് വരണം, നല്ല മഞ്ഞ രാവിലെ.
ചില്ലിയാൻ വന്നവരും വെളുപ്പിന് വരും, മോർണിംഗ് നൈറ്റും വൈകിട്ട് വരും, ഈവനിങ് വരും, സൺസെറ്റ് കാണാൻ വേണ്ടി വരും.
ആ, അതെ അല്ലേ.
പിന്നെ മോർണിംഗ് നല്ല
നമ്മൾ വന്ന സമയം കറക്റ്റ് ചെയ്ത് ഭയങ്കര വെയിലായി പോയി.
ഭയങ്കര ശരിക്കും പറഞ്ഞാൽ മോർണിംഗ് കയറി വേണം.
മുകളിൽ കയറിയിട്ട് അന്യായ വെയിലായിരുന്നു.
ഞാൻ വരില്ല, രാവിലെ വരണം,
ആ
താഴേക്ക് താഴെ ഇറങ്ങിയാ മതി, നല്ല തണുപ്പാ.
നല്ല തണുപ്പാ, നല്ല മഞ്ഞ.
അതെ അല്ലേ.
താഴെ ഇറങ്ങണം.
ഇതിന് താഴെ കുറെ സ്ഥലമുണ്ട് കാണാൻ.
അങ്ങോട്ട് താഴത്തേക്കല്ലേ?
താഴത്തേക്ക്
ആ ആ, അങ്ങോട്ട് പോയില്ല.
ഇവിടെ പോകാൻ വഴിയെ അറിയാവുന്നവർക്ക് അറിയത്തുള്ളൂ.
പിന്നെ ഹായ് അടിച്ചില്ല പറയണ്ട.
ഓക്കെ.
ശരിയാ. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപാട്ടുമായി ഇതളടർന്ന വഴിയിൽ നീളെ വരുമോ വസന്തം, കൈക്കുടന്ന നിറയെ തിരുമധുരം തരും ഇളനീർ കൂടമുടഞ്ഞൊഴുകി വീഴും പൂവിലെ മൗനങ്ങളിൽ ശ്രുതി ചേർന്ന് മൂളാൻ ഒഴുകും ഇപ്പൊ വന്നിട്ടുള്ള കുറച്ച് പിള്ളേരുടെ ബൈക്കാട്ടെ ഇരിക്കണേ.
വഴിയില്ല അങ്ങോട്ട്.
ആ, ഇച്ചിരി നടക്കാനുണ്ട്, നല്ല വെയിലാ. വൈകുന്നേരം ആയപ്പോഴത്തേനും ഇവിടെ ആൾക്കാരായിട്ടോ. നമ്മളിനി പതുക്കെ താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ്. തിരിച്ചിറങ്ങി വരുമ്പോൾ നല്ല ഇറക്കമാണേ. ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഇവിടെ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞു പോവുകയാണ്. ഇങ്ങനെ അവിടെ പോയിട്ട് കുറച്ചിടം പോയിട്ട് അവിടെ നമ്മൾ റൈറ്റ് തിരിയും. ഇനി ഇവിടെ നിന്ന് നമ്മൾ കണ്ട ഈ വീട് വേണേൽ ഓർത്ത് വെച്ചോ. ഇതിപ്പോ നമ്മൾ ഇതിങ്ങോട്ട് പല വഴിയുണ്ട് കേട്ടോ. ഈ ഒരു ചക്കിപ്പാറയിലേക്ക് വരാൻ പല വഴിയുണ്ട്. അതായത് വാഴക്കുളത്തിന് തൊട്ട് മുമ്പ് ഉണ്ട്, അതിന് പുറകിലൊക്കെ വഴിയുണ്ട്. പിന്നെ ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികൾ കാണുന്നുണ്ട് കുറേ ഒരുപാട്. അപ്പൊ ഏതൊക്കെയോ വഴികളുണ്ട്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കയറി വരുന്നതായിരിക്കും നല്ലത്. മറ്റേ റൂട്ട് മാപ്പൊന്നും വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞങ്ങൾ ആദ്യം റൂട്ട് മാപ്പ് വെച്ച് വന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയായിരുന്നു. ഇവിടെ നിന്ന് ലെഫ്റ്റ് നമ്മൾ വാഴക്കുളം ചാടിയിട്ടാണ് പോകുന്നത്. തിരുമധുരം തരും കുരുന്നീളം തൂവൽ കിളിപാട്ടുമായി ഇതളടർന്ന വഴിയിൽ നീളെ വരുമോ വസന്തം. അപ്പൊ ഇതാണ്, ഇത്രയേ ഉള്ളൂ. കാരണം ചെറിയൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ ഇത് കാണാത്തൊരു സ്ഥലമായതുകൊണ്ടും വരാത്തൊരു സ്ഥലമായതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. കുഴപ്പമില്ല, നമുക്കിവിടുത്തെ വൈബ് നല്ല രസമുണ്ട്. വെയിലില്ലാത്ത സമയം നോക്കി വരാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല കാറ്റൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് നല്ല കാറ്റുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ തീർച്ചയായിട്ടും നല്ല ഭംഗിയായിരിക്കും. ഇനി വൈകുന്നേരം വരെ നിൽക്കാനുള്ളൊരു ക്ഷമയില്ലാത്ത കാരണം നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരു നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുമോ? വെട്ടമുണ്ടോ?